കേന്ദ്ര ബജറ്റിന് പിന്നാലെ പ്രതിപക്ഷ പാർട്ടികളുടെ വിമർശനങ്ങൾക്ക് ബിജെപി നേതാവ് പദ്മജ വേണുഗോപാൽ മറുപടി നൽകി. ബജറ്റിൽ കേരളത്തിന് പരിഗണന ലഭിച്ചില്ല എന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആക്ഷേപം തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് പത്മജ ഫേസ്ബുക്കിൽ കുറിച്ചു. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തിന് പരിഗണന ലഭിച്ചില്ല എന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആക്ഷേപം തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ദേശീയപാത വികസനം, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, വിഴിഞ്ഞം തുറമുഖം തുടങ്ങിയവയെല്ലാം കേന്ദ്ര സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്ന സഹായത്തെ വിസ്മരിച്ചുകൊണ്ടാണ് ഈ ആരോപണം ബിജെപി വിരുദ്ധർ ഉന്നയിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങൾക്കും അർഹമായ പരിഗണന ബജറ്റിൽ ഉണ്ടെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ എയിംസ് കൊണ്ടുവരും എന്നത് ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്. അത് തീർച്ചയായും നടപ്പിലാക്കിയിരിക്കും. ബജറ്റിൽ പറയുമ്പോൾ മാത്രമല്ല പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നത്. മുമ്പ് ഭരിച്ച യുപിഎ മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്ന് 6 കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിരുന്നു. അവർ ഈ നാടിന് എന്ത് ചെയ്തു എന്നും ചോദിക്കാതെ ബിജെപിയെ കുറ്റം പറയുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരോട് ഒന്നും പറയാനില്ല. ഒരു കാര്യം തീർച്ചയാണ്, കേരളത്തിൽ ബിജെപിക്ക് ലഭിച്ച അംഗീകാരത്തിന് പകരമായി എയിംസ് സമീപഭാവിയിൽ തന്നെ കേരളത്തിൽ വന്നിരിക്കും. ബജറ്റ് ചർച്ച പൂർത്തിയാകുമ്പോൾ കേരളത്തിന് പരിഗണന കിട്ടി എന്ന കാര്യം എല്ലാവർക്കും ബോധ്യമാവുകയും ചെയ്യും, പത്മജ ഫേസ്ബുക്കിൽ കുറിച്ചു.